Hello, good morning. ഓരോരുത്തർക്കും ഓരോ ഭ്രാന്തല്ലേ ഉണ്ടാവുക. അപ്പൊ എനിക്ക് ഇങ്ങനത്തെ ബുക്കുകൾ കണ്ടാൽ എപ്പോഴായാലും വാങ്ങിക്കാൻ തോന്നും കേട്ടോ. വെറുതെ ചിലപ്പോൾ വാങ്ങിച്ചു കൂട്ടും. ഇപ്പൊ New Year ഒക്കെ അല്ലേ, അപ്പം കുറച്ച് നന്നാവാന്ന് വിചാരിച്ചു. അപ്പൊ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി ഓർഡർ ആക്കി അങ്ങനെ നമുക്കൊന്ന് ഫോളോ ചെയ്ത് നോക്കാം. പൊതുവെ എനിക്ക് അങ്ങനത്തെ ശീലമില്ല. പക്ഷെ ഞാൻ ഇങ്ങനത്തെ കുറേ ബുക്സുകൾ വെറുതെ വാങ്ങിച്ചു കൂട്ടും കേട്ടോ. എവിടെ കണ്ടാലും വാങ്ങിച്ചു കൂട്ടും. അങ്ങനെ വാങ്ങിച്ചിട്ട് കുറച്ച് ബുക്കുകളാണിത്. അപ്പൊ ഇതിൽ ഞാൻ കരുതി ചിലതിൽ നമുക്കുള്ള ഡെയിലി കാര്യങ്ങൾ എഴുതാം, ചിലതിൽ നമുക്ക് ഓരോ കോഡ്സ് എഴുതാം, പിന്നെ നമ്മളെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ എഴുതാം, ഡെയിലി റുട്ടീൻ എഴുതാം. ഇതൊരു പ്ലാനറാട്ടോ, മീഷോന്ന് വാങ്ങിച്ചതാണ്, നൂറ്റി സംതിങ്ങിന് വാങ്ങിച്ചിട്ടുള്ള പ്ലാനറാണ്. അപ്പൊ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ എഴുതി വെക്കാം. രാത്രി അതൊക്കെ ചെയ്തോ നമുക്കൊന്ന് നോക്കാം. അങ്ങനെ ലൈഫിൽ ഒരു ഓർഡർ ആക്കാൻ പറ്റിയ കുറച്ച് ബുക്സുകളാട്ടോ. പിന്നെ ഇപ്പൊ വായിക്കുന്ന ബുക്കാട്ടോ ഏറ്റവും പ്രിയപ്പെട്ട നിന്നോട് കേട്ടോ. എന്നോടിന്റെ സെക്കൻഡ് പാർട്ടാണ് ഏറ്റവും പ്രിയപ്പെട്ട നിന്നോട്. ഇത്തിരി വലിയ ബുക്കാണ്. ഇപ്പൊ ഡെയിലി കുറച്ച് കുറച്ചായിട്ടൊക്കെ വായിച്ചു പോകുന്നുണ്ട്. ഇത്തിരിയൊക്കെ മോട്ടിവേഷൻ ഒക്കെ കിട്ടുന്ന ടൈപ്പ് ബുക്കാണ്, ഇപ്പൊ കുഴപ്പമില്ല. അപ്പം ഇന്നത്തെ കോട്ട്സ് നമുക്കൊന്ന് എഴുതി നോക്കാം. എന്തെങ്കിലുമൊക്കെ ഒരു കോട്ട്സ് വെച്ചാൽ പോസിറ്റീവായിട്ട് നമുക്ക് തിങ്ക് ചെയ്യാൻ പറ്റും, പോസിറ്റീവായിട്ട് നമ്മളെ കൊണ്ടുപോകാൻ പറ്റുന്ന, നമുക്ക് ലൈഫിൽ ചേഞ്ച് ഉണ്ടാവേണ്ടതെന്ന് തോന്നുന്ന അങ്ങനത്തെ റിലേറ്റഡ് കോട്ട്സ് എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കാം. അതേപോലെ തന്നെ ഡെയിലി ചെയ്യാനുള്ള കാര്യങ്ങളൊന്ന് ഓർഡർ ആക്കി വെക്കാം. അതാവുമ്പോൾ നമുക്ക് ആ ഒരു പ്ലാനിലങ്ങ് പോകും. ഒന്നുമില്ലാണ്ട് ചുമ്മാ ഇങ്ങനെ ലൈഫ് ഡേ ഇങ്ങനെ പോകുന്നതിനെക്കാട്ടിലും ഇച്ചിരിയൂടെ ബെറ്റർ ആയിട്ട് ഇങ്ങനെ പോയാൽ പോകും നോക്കാം. ഇതുവരെ ഞാൻ ഇതുപോലെ പ്ലാൻ ചെയ്യാനൊന്നും നിൽക്കലില്ല പൊതുവെ. പക്ഷെ ഇനി അങ്ങനെ ലൈഫ് ഇങ്ങനെ കുറെ കാലമായില്ലേ ഇങ്ങനെ ചുമ്മാ കളഞ്ഞ് പോകുന്ന, അപ്പം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഓർഡർ ആക്കിയിട്ടൊന്ന് നോക്കി നോക്കാം. അപ്പൊ അതിനു വേണ്ടി വാങ്ങിച്ചിട്ടുള്ള ബുക്സ് ആട്ടോ ഇതൊക്കെ. ഇതൊക്കെ കുറെ മുന്നേ വാങ്ങിച്ചു വെച്ചതാ, പക്ഷെ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല എന്ന്. അപ്പൊ ഈ ഒരു ബുക്കിൽ കുറെ കാര്യങ്ങളുണ്ട് കേട്ടോ. നമുക്ക് ഹെൽത്ത് ട്രാക്ക് ചെയ്യാം, ഫിനാൻസ് ട്രാക്ക് ചെയ്യാം, എന്തെങ്കിലും ഇമ്പോർട്ടൻസ് കാര്യം നോക്കാം. പിന്നെ ഈ ഒരു ആർട്ട് ഞാൻ ഈ ഡേറ്റ് ഇപ്പൊ കാണുന്നതാണ്, ഇലൂഷൻ ആർട്ടോ അങ്ങനെ എന്തോ പറയുന്നതിന് നമ്മളെ കോൺസെൻട്രേഷൻ കൂട്ടാനും പിന്നെ നമ്മുടെ സ്ട്രെസ് ലെവൽ കുറക്കാനൊക്കെ ആ ഒരു ആർട്ട് പറ്റും കേട്ടോ. നമുക്കൊന്നും അറിയാത്തവരാണെങ്കിൽ ചുമ്മാ കുത്തിക്കുറയ്ക്കാൻ ആ ആർട്സ് കൊണ്ട് പറ്റും.
ഏ വിട്ടോ.
പിന്നെ രാവിലെ നമുക്ക് എന്താണ് നെയ്പത്തിലും കറിയൊക്കെ വെച്ച് മോനെ ഒന്ന് സ്കൂളിലേക്ക് കൊണ്ടുവിട്ടു കേട്ടോ.
ഐസു, ആ ഐസു,
വിട്ട് വന്ന ശേഷം ചേട്ടാ ഇവൻ ഇവന് വെള്ളം കണ്ട ഇതേമാതിരിയാ അവിടെ കിടന്നങ്ങോട്ട് മാതിക്കും.
ഏത് വാക്കില്? ആ, അത് പോയി പോയി. എനിക്ക് ഇവൻ ആർമാദിക്കുന്നില്ലേ?
അപ്പൊ ഇന്നത്തെ മോട്ടറിൽ വെള്ളം നിറഞ്ഞിട്ട് എക്സ്ട്രാ വന്ന വെള്ളത്തിലാട്ടോ ഇവന്റെ കളി.
ഹലോ ചോട്ടു,
പൊതുവെ ഇവനിങ്ങനെ തന്നെ വെള്ളം കണ്ട, പൊതുവെ കുട്ടികളൊക്കെ ഇങ്ങനെ തന്നെയല്ലേ, വെള്ളം കണ്ടാ പിന്നെ അവിടെ അങ്ങോട്ട് ആർമാദിക്കും. അപ്പൊ ഇവൻ കുറേ നേരം ഇങ്ങനെ കുളിച്ച് പിന്നെ ഞാൻ എന്ത് ചെയ്തു, എന്തായാലും കുളിക്കാനുള്ളല്ലേ അവിടെ നിന്ന് കുളിക്കട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ അവന്റെ കളി കഴിഞ്ഞിട്ട് നമ്മൾ കുളിച്ച് തിരിച്ച് ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് പോവാട്ടോ.
ചോട്ടു, ആ പോവാ. ആ, ഇനി അതാ നോക്കുന്നത്.
അങ്ങനെ നമ്മൾ സെറ്റായി ഹസ്ബൻഡിന്റെ വീട്ടിലൊക്കെ പോയി. പിന്നെ മോനും ഞങ്ങളൊക്കെ നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി എഴുന്നേറ്റിട്ടോ. അപ്പൊ ഇന്ന് അവന് ഫുഡ് കൊടുക്കുന്നത് പഴം കൊടുത്തു. രാവിലെ ഓൾറെഡി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച ശേഷം പിന്നെ ഒന്നും കൊടുത്തില്ല.
പല്ലെടുത്ത് പല്ലി
അപ്പൊ പഴവും ഒരു ഗ്ലാസ് പാലും കൊടുത്തു കേട്ടോ. അവനൊക്കെ ഇങ്ങനെ തന്നെ ഇരുന്ന് കഴിക്കണം. നമ്മൾ കൊടുക്ക നമ്മൾ കഴിക്കുന്ന മാതിരി ടേബിളിലിരുന്ന് പ്ലേറ്റിൽ നിന്ന് ഇങ്ങനെ എടുത്ത് ഗ്ലാസ്സിൽ തന്നെ കുടിക്കണം. നമ്മളാരും കൊടുക്കാൻ പറ്റുന്നതിൽ കുറവാട്ടോ. അപ്പൊ അങ്ങനെയുള്ള ഒറ്റ കഷ്ടം കുറേ അലമ്പാക്കും, എന്നാലും കുഴപ്പമില്ല, ആള് കഴിച്ചോളൂ കേട്ടോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, അതെടുക്കണ്ട എടുക്കണ്ട. കുച്ചോ അമ്മ, കുച്ചോ അമ്മ, കുച്ചോ.
ചെറുതല്ലേ, അപ്പൊ അങ്ങനെ അങ്ങനെ പഠിക്കട്ടെ.
അപ്പൊ അവന് ഗ്ലാസ്സിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും, ഇത്തിരി ഇത്തിരി ഒഴിച്ചു കൊടുക്കുള്ളൂ. കുറെ ഒഴിച്ചു കഴിഞ്ഞാൽ അവൻ അത് ഒന്നിച്ചിട്ട് അങ്ങോട്ട് മറിക്കും. അപ്പൊ അതിന് പകരമായിട്ട് കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പൊ അതിനനുസരിച്ച് അവനതങ്ങ് കുടിച്ചോളും. പിന്നെ ഇതാ ഇന്നത്തെ ബുക്സ് കുറച്ചെടുത്ത് ഒരു നാല് നാല് ലെസണൊക്കെ വായിച്ചിട്ടുണ്ട്. അപ്പൊ കുറച്ച് സമയം കിട്ടിയപ്പോ അങ്ങനെ ഇരുന്ന് ബുക്സ് ഒക്കെ വായിച്ചിട്ടോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് തിരിച്ച് മോനെ ഇന്ന് ഞാനേ കൂട്ടിക്കൊണ്ടുവരാന്ന് ഏറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്കൂളിൽ പോയിട്ട് അവനെ കൂട്ടിയിട്ട് വന്നു കേട്ടോ. അവന് എക്സാം ആയിരുന്നു. അപ്പൊ കുറേ കഥകൾ പറയാനുണ്ടാവും. അങ്ങനെ കഥകളൊക്കെ കേട്ട് തൊട്ടടുത്ത് നമ്മളെ പാലത്തിന്റെ അടിയിൽ ഒരു തട്ടുകടയുണ്ട് കേട്ടോ. അവിടെ ഒരുപാട് സ്നാക്സ് കിട്ടും. അപ്പൊ അവിടെ നമ്മൾ ആദ്യം ഒരു ബ്രെഡ് പോക്കറ്റ് വാങ്ങിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് സോയാബീൻ സോയാബീൻ അല്ല, കോളിഫ്ലവർ പൊരിച്ചത് വാങ്ങിച്ചിട്ട് നല്ല ചൂടോടെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് വീട്ടിലേക്ക് കുറച്ച് പഴംപൊരിയൊക്കെ പാർസൽ വാങ്ങിച്ചിട്ട് നമ്മൾ അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ട്. ഇതാട്ടോ പാലത്തിന്റെ വ്യൂ. ഇതല്ലാണ്ട് തന്നെ ഇതിന്റെ സൈഡിലായിട്ട് നമുക്ക് നടക്കാനൊക്കെ പറ്റിയ ഒരു ഏരിയയും കൂടെ ഉണ്ട് ഈ പാലത്തിന്റെ അവിടെ. നല്ല രസമായിട്ട് ഈവനിങ് ആൾക്കാരൊക്കെ വന്നിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്ന ഒരു ഏരിയ ആണിത്. അപ്പൊ തട്ടുകടയും ചായ കുടിച്ചിട്ട് അങ്ങനെ ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണ് നമ്മുടെ നാട്ടിലുള്ള ഈ ഒരു വേങ്ങോളി പാലം. അപ്പൊ അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക്. അടുത്ത വീഡിയോ.